എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നമസ്കാരം. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ Transport Retired Officers Forum K S R T സിയിൽ പ്രവർത്തിച്ച് റിട്ടയർ ചെയ്ത ഓഫീസർമാരുടെ സംഘടനയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ സംഘടന രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഈ ട്വൻറ്റി തേർഡിന് മറ്റന്നാൾ ഈ സംഘടനയുടെ പതിമൂന്നാമത് സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത്. അപ്പോൾ ഈ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഈ സംഘടനയുടെ അംഗങ്ങളുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളും മാധ്യമ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് ഈ മിക്കവാറും മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർ അതുപോലെ തന്നെ ജീവനക്കാരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഈ ഇടക്കാലം കൊണ്ട് ഞങ്ങളുടെ പെൻഷന്റെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മന്ത്ലി പെൻഷൻ കിട്ടുന്നതിൽ പല അവസരങ്ങളിലും വലിയ കാലതാമസം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പെൻഷൻ റിവിഷൻ ഈ സർക്കാർ തലത്തിലുള്ള എല്ലാ ജീവനക്കാർക്കും അതുപോലെ പെൻഷൻകാർക്കും ഇടയ്ക്ക് നടപ്പിലാക്കിയ ഒരു പേ റിവിഷൻ തന്നെ കെ എസ് ആർ ടി സി ജീവനക്കാർക്കും പെൻഷൻകാർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു റിവിഷൻ നടപ്പാക്കുകയുണ്ടായി. പക്ഷേ അത് ലാസ്റ്റ് മിനിറ്റിൽ ചർച്ചകളെല്ലാം കഴിഞ്ഞതിന് ശേഷം എഗ്രിമെൻറ്റിലേക്ക് പോയപ്പോൾ അത് ജീവനക്കാരുടെ റിവിഷൻ മാത്രമായിട്ട് ലിമിറ്റ് ചെയ്യുകയും പെൻഷൻകാരെ അതിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സംബന്ധിച്ചുള്ള കേസുകളൊക്കെ നിലവിലുണ്ട്. എന്നാലും സർക്കാർ തലത്തിലും നമ്മൾ ഈ കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതിനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. കേസ് നിലവിലുണ്ടെങ്കിൽ പോലും സർക്കാർ ഒരു തീരുമാനം അനുഭാവപൂർവ്വം എടുക്കേണ്ട ഈ വിഷയങ്ങളിൽ സർക്കാർ തന്നെയാണ് ആ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ സർക്കാരിനെ നിരന്തരം ബന്ധപ്പെട്ട് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലാസ്റ്റ് ഡി എ ഡിക്ലെയർ ചെയ്തപ്പോൾ അതിനകത്തൊരു ഡിസ്ക്രിമിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ജീവനക്കാർക്ക് കൊടുത്തതിനേക്കാൾ മൂന്ന് ശതമാനം ഡി എ കുറച്ചാണ് ഈ പെൻഷൻകാർക്ക് നൽകിയത്. അത്തരം ആവശ്യമില്ലാത്ത പല പല പ്രവൃത്തികളുമാണ് ഈ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിനും ഗവൺമെൻറ്റിനും ഒന്നും കാര്യമായിട്ടുള്ള പ്രയോജനങ്ങളില്ല. ഈ വയോവൃദ്ധരായിട്ടുള്ള ആളുകളെ, ഫാമിലി പെൻഷൻകാരുൾപ്പെടെയുള്ള ആളുകളെ ഈ മരുന്ന് വരെ വാങ്ങാൻ മറ്റ് മാർഗങ്ങളില്ലാത്ത പാവപ്പെട്ട ആളുകളെ വെറുതെ ഒന്ന് ടെൻഷനിലാക്കി ബുദ്ധിമുട്ടിച്ച്.
അങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഈ മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ മർക്കടമുഷ്ടിയോടെ കൂടിയുള്ള നിലപാടുകൾ, ഓണത്തിന് നൽകുന്ന ഉത്സവബത്ത അത് എല്ലാ ജീവനക്കാർക്കും കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർക്ക് ലഭ്യമായിട്ടില്ല. ഈ സർ കെ എസ് ആർ ടി സിക്കും സർക്കാരിനും ഫൈനാൻഷ്യലായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഈ പൊതുജനങ്ങൾ എല്ലാം അറിയാവുന്ന. പക്ഷേ ഒരു വിഭാഗത്തിന് മാത്രം ഒരു വിഭാഗത്തിനെ മാത്രം ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതിലാണ് ഇതിൽ നമുക്ക് പക്ഷേ ഇത് ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ electricity board, K S R T സിയുടെ സിസ്റ്റർ കൺസേൺസ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി ബോർഡിലും വാട്ടർ അതോറിറ്റിയിലൊന്നും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. K S R T C എന്ന് പറയുന്ന സ്ഥാപനം അത് ഗവൺമെൻറ്റിന് വേണ്ടിയാണ് ഈ സേവനം നടത്തുന്നത്. ആ കാര്യത്തിൽ ആർക്കും നമുക്ക് സംശയമുണ്ടാകും എന്ന് തോന്നുന്നില്ല. അപ്പോൾ K S R T C ഗവൺമെൻറ്റിൻ്റെ ഒരു ബാധ്യത, അതായത് പൊതു ഗതാഗതം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആരോഗ്യ, വിദ്യാഭ്യാസം, ഇലക്ട്രിസിറ്റി, വാട്ടർ സപ്ലൈ, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവീസാണ് നമ്മുടെ ഗതാഗതം എന്ന് പറയുന്നത്. അതൊന്ന് സ്റ്റാൻഡ് സ്റ്റിലാവുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ പ്രാധാന്യം ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്കത് അനുഭവം വന്നിട്ടുള്ളതാണ് പല കാലങ്ങളിൽ. അപ്പം അതിനൊരു ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനം അത് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ സേവനം തന്നെയാണ് ഏറ്റെടുത്ത്. സർക്കാരിൻ്റെ പല ബാധ്യതകളും ഇതിനോടകം സൗജന്യമായിട്ടും K S R T C ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ഒരു സർവീസിൽ മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്തിയേഴ് വർഷം വരെ സേവനം ചെയ്ത ആളുകളാണ്. അവർക്ക് മറ്റ് വേറെ യാതൊരു സോഴ്സുമില്ല. അങ്ങനെ റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾ ഓഫീസർ റാങ്കിലിരുന്ന് റിട്ടയർ ചെയ്ത ആളുകളാണ്. പക്ഷേ ഞങ്ങൾ ഈ സംസാരിക്കുന്നത് മുഴുവൻ കെ എസ് ആർ ടി സിയിൽ നാൽപ്പത്തിരായിരം പെൻഷൻകാരുണ്ട്. ഈ ഇതിനോടകം നാൽപ്പത്തിരായിരം പെൻഷൻകാർ. അവരുടെ എല്ലാം ഒരു കോമൺ ആയിട്ടുള്ളൊരു ആവശ്യമാണ് ഈ ഉന്നയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ നാൽപ്പത്തിരായിരം പെൻഷൻകാർ, അതിൽ തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഫാമിലി പെൻഷൻകാർ ഒത്തിരിയുണ്ട്. ഇപ്പോൾ ഫാമിലി പെൻഷനൊക്കെ എന്ന് പറഞ്ഞാൽ സർക്കാർ നിരക്കിൽ കിട്ടുന്നില്ല, വളരെ ചെറിയ, അതുപോലെ തന്നെ വളരെ തുച്ഛമായിട്ടുള്ള പത്ത് വർഷത്തിൽ അകത്ത് സേവനം ചെയ്യുന്ന ആളുകൾക്കുള്ളൊരു പെൻഷൻ, അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് ഇത്രയൊക്കെ പെൻഷൻ കിട്ടുന്ന ആളുകളുണ്ട്. അതൊന്നും ഇതുവരെ നമുക്ക് കാലാകാലങ്ങളിൽ റിവൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ ഇരുപത്തിരണ്ടിൽ ഉണ്ടാകേണ്ട ഒരു റിവിഷനിൽ നിന്നും ഈ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാരെ വളരെ ടാക്ട്ഫുള്ളായിട്ട് ഒഴിവാക്കി വളരെ കഷ്ടത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്നുകൂടി എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഒന്നുകൂടി മാധ്യമ മാധ്യമങ്ങളിൽ കൂടി പൊതുജനങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ അവരുടെയും സഹായ സഹകരണങ്ങൾ മാധ്യമങ്ങളുടെ, അത് ഏത് മാധ്യമങ്ങളായാലും ഞങ്ങളെ സഹായിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടിയാണ് ഞങ്ങൾക്ക് വയ്ക്കാറുള്ളത്. പാവപ്പെട്ട ആളുകളാണ്, ജീവിക്കാൻ വേണ്ടിയുള്ള വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരു പ്രതിമാസം കിട്ടാനുള്ള ഒരു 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 സം നമുക്കത് ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമൊക്കെ അതുപോലുള്ള താമസം ഉണ്ട് ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്, അത് അതിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗതികെട്ട ഒരു അവസ്ഥയിലാണ് ഞങ്ങളുടെ പല ആളുകളും എന്നുള്ളത്. പല ആളുകളും എന്ന് പറയുന്നതിനേക്കാൾ ഭൂരിഭാഗം ആളുകളും അത്തരം ഒരവസ്ഥയിലാണ്. അത് വിവരണാതീതമാണെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല രീതിയിൽ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. വാക്കുകളിൽ കൂടി അത് എക്സ്പ്രസ് ചെയ്തെടുക്കാനും പാടാണ്. Thank you. ഈ നിങ്ങൾക്ക് സമ്മേളനത്തിൻ്റെ നോട്ടീസ് തന്നിട്ടുണ്ട്. അതിൽ ഉണ്ട് നമ്മുടെ ഒരു പ്രോഗ്രാമിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ കെ ബി ഗണേഷ് കുമാർ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അതിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതും ഉപഹാര സമർപ്പണവും നടത്തുന്ന അഡ്വക്കേറ്റ് ജി ആർ അനിൽ നമ്മുടെ തിരുവനന്തപുരത്തെ മന്ത്രിയാണ്, ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ്. അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തെ രണ്ട് എം എൽ എമാർ, ബഹുമാന്യനായ അഡ്വക്കേറ്റ് ശ്രീ വിൻസെൻറ്റ്, ബഹുമാന്യനായ അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ, ഈ രണ്ട് എം എൽ എമാരും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബി ജെ പി ജില്ലാ president Shri V V Rajesh, അദ്ദേഹവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഞങ്ങളുടെ ആളുകളാണ്.
ഇപ്പോൾ നമ്മൾ ഞങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്ന വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മന്ത്ലി പെൻഷൻ കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
കെ എസ് ആർ ടി സിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സർക്കാർ ഫണ്ട് ചെയ്താണ് പെൻഷൻ തരുന്നത്. അത് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ കൺസോർഷ്യം രൂപീകരിച്ചിട്ട് അതുവഴിയാണ് പെൻഷൻ തരുന്നത്. കേരള ബാങ്ക് കളക്ട് ചെയ്തിട്ട് അവർ തന്നെയാണ് പെൻഷൻ അറേഞ്ച് ചെയ്ത് തരുന്നത്. ഇത് നമ്മുടെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്, ഇതിൻ്റെ രജിസ്ട്രാ രജിസ്ട്രാറാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ മാസവും അവർ മൊബിലൈ മൊബിലൈസ് ചെയ്യാറില്ല. മൊബിലൈസ് ചെയ്യുന്നത് വളരെ ഡിലേ ആക്കിയിട്ട് നമുക്ക്, അതായത് ഫണ്ട്സ് ആൾറെഡി സർക്കാർ കൊടുക്കുന്നതാണ്. അവർ മൊബിലൈസ് ചെയ്ത് അത് പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ആറ് മാസം കഴിയുമ്പോൾ വിത്ത് ഇൻട്രസ്റ്റുമായിട്ട് ഗവൺമെൻറ് റീപേ ചെയ്യുന്നതാണ്. എന്നാലും ഇപ്പോൾ ഈ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ കറക്റ്റായിട്ട് ഈ ഫണ്ട്സ് മൊബിലൈസ് ചെയ്യുകയോ കറക്റ്റായിട്ട് ഈ പെൻഷൻ തരികയോ ചെയ്യുന്നില്ല. കഴിഞ്ഞ നവംബറിലാണ്, നവംബർ അഞ്ചാം തീയതിയാണ് ലാസ്റ്റ് പെൻഷൻ കിട്ടിയത്. ഡിസംബറിലും ജനുവരിയിലും പെൻഷൻ കിട്ടിയില്ല. അപ്പോൾ ഡിസംബറിലെ പെൻഷൻ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടാണ് ഇപ്പോൾ കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ കോടതിയിൽ പോവുകയും കോടതി അതിന് നമുക്ക് അനുകൂലമായിട്ട് ജഡ്ജ്മെൻറ്റൊക്കെ തരികയും ചെയ്താൽ പോലും ഇപ്പോഴ് ഈ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ സർക്കാർ ഫണ്ട് ചെയ്യുന്നതാണ്, വിത്ത് ഇൻട്രസ്റ്റ് കൊടുക്കുന്നതാണ്, സൊസൈറ്റികൾക്കിത് താല്പര്യമാണ്. നയൻ പോയിൻറ്റ് വൺ പെർസെൻറ്റിൽ അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുന്നതാണ്. പബ്ലിക്കിന് അവർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു വിശ്വാസമില്ലാത്തതുകൊണ്ട് കെ എസ് ആർ ടി C ആകുമ്പോൾ ഈ സർക്കാരാകുമ്പോൾ കറക്റ്റായിട്ട് റീപേയ്മെൻറ്റ് നടത്തും ആറ് മാസം കഴിയുമ്പോൾ. എന്നിട്ട് പോലും ഇവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് അതിനകത്ത് കുറയുന്നത് കൊണ്ട് നമുക്ക് പെൻഷൻ കിട്ടാനുള്ള താമസം വരുന്നുണ്ട്. അതൊന്ന് മെൻഷൻ ചെയ്ത് ചെയ്താൽ അത് നമുക്ക് വലിയ ഉപകാരമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു എഗ്രിമെൻറ്റും പ്രകാരമാണ്. കാര്യം ആറ് മാസം കഴിയുമ്പോൾ പിന്നെ ഇവർ പെൻഷൻ കൊടുത്തു കഴിഞ്ഞ് ആറ് മാസം കഴിയുമ്പോൾ സർക്കാർ റീപേയ്മെൻറ്റ് നടത്തണം. എന്നിട്ടും അവരിതൊന്നും അനാസ്ഥ കാണിച്ച് നമുക്ക് പെൻഷൻ കറക്റ്റ് തരാതിരിക്കുകയാണ്. ഇപ്പോൾ ജനുവരിയിലെ പെൻഷൻ കിട്ടിയിട്ടില്ല, ഡിസംബറിലെ പെൻഷനാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കൊടുത്തു തുടങ്ങി. അതും പിന്നെ ഇപ്പോൾ ഇന്നലത്തെ കണക്കനുസരിച്ച് അഞ്ച് ജില്ലകളിൽ കൊടുത്തിട്ടില്ല. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ പെൻഷൻ എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. പല ആൾക്കാർ, ഈ സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും വളരെ തുച്ഛമാണ്. കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇത്. അതിന് ഒരു ഒരു ഇൻവോൾവ്മെൻറ്റ് വരുത്തുകയും ചെയ്താൽ വളരെ സഹായകമാണ്.